Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
ASHA workers, anganwadi ജീവനക്കാർ എന്നിവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിനു മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അങ്കണവാടി ജീവനക്കാർക്കും, അങ്കണവാടി ജീവനക്കാർക്കും, അങ്കണവാടി ജീവനക്കാർക്കും.
കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ കെപിസിസിയുടെ തീരുമാനമനുസരിച്ച് സെക്രട്ടേറിയറ്റിനു മുമ്പിൽ നിരാഹാരം നടത്തുന്ന ആശാ വർക്കേഴ്സ്, അങ്കണവാടി ജീവനക്കാർ എന്നിവർക്ക് പിന്തുണ അർപ്പിച്ച് ധർണാ സമരം സംഘടിപ്പിച്ചു. DCC general secretary P Sulaiman ഉദ്ഘാടനം നിർവഹിച്ചു. Block Congress vice president M Ayyavu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ബ്ലോക്ക് കോൺഗ്രസ് മുൻ president P M Manish, Biju Thadathivila, K Sudevan, M K Abdul Rahman, Latha Narayanankutty, V Nishamol, E L K Manoj, A U Abdul Rahman, R Rahul, B Komalam, M Ramesh, C S Praveenkumar, Sreeja Vijayan, Vatsala Gopi, Saseendran, K R Udayakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Kondazhy.